ഒത്തിരി പ്രതീക്ഷകളുമായി യു എ ഇയിൽ എത്തിയ ആദ്യ ദിവസം തന്നെ യുവാവിന് ദാരുണാന്ത്യം. ഇതായിരുന്നു ഒരു പത്രവാർത്തയിൽ കണ്ട ഇന്നത്തെ തലക്കെട്ട്. പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു പാക്ഡ് ഡെഡ് ബോഡിയുടെ പിക്ചറും അതിൽ കൊടുത്തിട്ടുണ്ട്. ഈജിപ്തുകാരൻ പൗരനാണത്രേ. ഫ്ലൈറ്റ് ഇറങ്ങി മെട്രോയിൽ കയറി ദുബായിൽ റൂമിലെത്തി ഉറങ്ങാൻ കിടന്നതാണ്. പിന്നെ ഉണർന്നിട്ടേയില്ല. ജീവിതത്തിലെ പുതിയ ഒരു അധ്യായത്തിന് തുടക്കമിടാൻ വന്നതാണ്. ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്ന് പ്രാഥമിക നിഗമനം. ഈജിപ്ഷ്യൻ മാധ്യമപ്രവർത്തകനും ഇൻഫ്ലുവൻസറുമായ ഹുസൈൻ അൽ ഗോഹരിയാണ് ഈ വാർത്ത ഫേസ്ബുക്കിലിട്ടത്. ഈജിപ്തുകാർ വല്ലാത്ത മനക്കെട്ടിയുള്ളവരാണ്. എന്നിട്ടും മെട്രോ ട്രെയിനുകളും അമ്പരചുംബികളുമായ കെട്ടിടങ്ങളും പറക്കുന്ന റോബോട്ടുകളും ഒക്കെയുള്ള ദുബായ് നഗരം, അതുപോലെ തിളക്കമുള്ള ഒരു ജീവിതം, അതായിരിക്കും പ്രതീക്ഷകൾ. ഞാൻ ഈ തൊപ്പിയും ഈ വേഷവുമിട്ട് ഈ ചൂടത്ത് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെന്തുരുകിയിരുന്ന് ഈ വാർത്ത പറയുന്നത് എന്തിന് എന്നൊരു ചോദ്യം വരും. ഈ തൊപ്പി അങ്ങോട്ട് മാറ്റിക്കൂടെ, ഈ ഉടുപ്പങ്ങോട്ട് മാറ്റിക്കൂടെ? ആ കഥ ഞാൻ പറയാം. ഈ ഈജിപ്തുകാരൻ സഹോദരന്റെ ഈ ദുരന്ത വാർത്ത കേട്ടപ്പോൾ ഇതിപ്രകാരം തന്നെ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. നമ്മുടെ പ്രിയ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ തലമുടി നീട്ടി വളർത്തിയതിന് ഒരു കഥയുണ്ട്. അതുപോലെ ഇതുപോലെയുള്ള എല്ലാ വേഷം കെട്ടലുകൾക്കും ഓരോ കഥ ഉണ്ടാവും. ഒരുപക്ഷെ അത് ആരോടും പറയാതെ അവസാനിക്കുന്ന കഥയുമാകും, ചിലപ്പോൾ പറഞ്ഞെന്നും വരും. അങ്ങനെ നിറമുള്ള പ്രതീക്ഷകളുമായി ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങിയാൽ, അല്ലെങ്കിൽ യു എ ഇയിൽ, അതുപോലെ ഏതെങ്കിലും മനോഹരമായ സ്വപ്നങ്ങൾ തേടുന്ന വിദേശ സാമ്രാജ്യങ്ങളിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയാൽ, ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴികളിൽ ഈ മനോഹാരിത മാഞ്ഞു പോകുന്നതായി കാണാം. എന്റെ ഹൃദയം വെണ്ണീറായത് ഞാനും ഓർക്കുന്നു. ജോലി അന്വേഷിച്ചു പോയപ്പോൾ നിന്ന രണ്ടു മാസം അത് ഒരു ഇക്കയോടൊപ്പമാണ്, അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ആ സൗകര്യം അന്ന് തന്നതാണ്. ആ സൗകര്യം ഏർപ്പാട് ചെയ്തു തന്നത് എന്റെ പ്രിയപ്പെട്ട വിഷ്ണുവാണ്. ഇതൊക്കെ ആദ്യ വീഡിയോകളിൽ ആ നന്ദി പ്രകാശനവും മറ്റും ഞാൻ പറഞ്ഞിട്ടിട്ടുമുണ്ട്. പിന്നെ രണ്ടു മാസം കഴിഞ്ഞു. വിസ അവസാനിക്കാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരു ജോലി കിട്ടുകയാണ്. മരണത്തിന്റെ വക്കിൽ നിന്നും വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.
ജോലി സ്ഥലത്തേക്കുള്ള യാത്രയാണ് പിന്നെ. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ കുതിച്ചു പായുന്ന വാഹനം എത്ര പെട്ടെന്നാണെന്നറിയോ? ആകാശം മുട്ടെ ഉയർന്ന എന്റെ സ്വപ്ന സാമ്രാജ്യങ്ങൾ എല്ലാം ചക്രവാള സീമയിൽ മാഞ്ഞു മാഞ്ഞു പോകുന്നത് കണ്ടു. പിന്നെ പൊടിക്കാറ്റ്, മണലാരണ്യം. ആ മണലാരണ്യത്തിലൂടെ യാത്ര വളരെ ദൂരം. ആടുജീവിതം എന്ന സിനിമയിലെ കഥയല്ല പറയുന്നത്. ആയിരക്കണക്കിന് വ്യത്യസ്തമായിട്ടുള്ള ജീവിതങ്ങൾ ഇങ്ങനെ പലതുമുണ്ട്. അങ്ങനെ ആ വാഹനം പോയി നിന്നു. എന്നെ ഒരു മരുഭൂമിയിൽ ഇറക്കി വിട്ടു. വഴി പിന്നെയും നീണ്ടു കിടക്കുകയാണ്. ദൂരെ അങ്ങ് കണ്ട ലേബർ ക്യാമ്പിലേക്ക് ഞാൻ നടന്നു തുടങ്ങി. അന്ന് ആദ്യമായാണ് ഇതുപോലൊരു തൊപ്പി എനിക്ക് വേണമെന്ന് ഞാൻ കൊതിച്ചുപോയത്. എന്തിനേക്കാളും വലുതായി തോന്നിയത്. നാലു മണിയായിട്ടും കത്തിജ്വലിക്കുന്ന സൂര്യന്റെ രശ്മിയിൽ എന്റെ തല വേവുകയായിരുന്നു. വലിയ ക്വാളിഫിക്കേഷനിൽ തയ്യാറാക്കിയ മാനേജർ ജോലിക്ക് പോകുന്ന ഞാനാണ് മരുഭൂമിയിൽ ഒരു കഴുത വേയ്ക്കുന്ന പോലെ വേയ്ക്കുന്നു. ഒടുവിൽ നടന്ന് നടന്ന് തളർന്ന് ലേബർ ക്യാമ്പിലെത്തി. അന്ന് ആദ്യം കണ്ടത് നാലായിരം പേർ താമസിക്കുന്ന ലേബർ ക്യാമ്പിലെ അടുക്കളയാണ്. അടുപ്പിനു വേണ്ടി ഉന്തും തള്ളും തെറിവിളിയും നടത്തുന്ന ഈജിപ്തുകാരും പാകിസ്ഥാനികളും നീഗ്രോകളും അങ്ങിങ്ങായി ചില മലയാളികളും. ഞാൻ തന്നെ പൊക്കം ആറടിയോളം ഉണ്ട്. പക്ഷേ ഈജിപ്തുകാരുടെയൊക്കെ മുഖം കാണണമെങ്കിൽ ഞാനിങ്ങനെ മലർന്നു നോക്കണം. അത്രയ്ക്ക് ഉയരവും തടിയുമുള്ള ഒരുതരം രാക്ഷസ മനുഷ്യർ. കുറച്ചു പറയുന്നതല്ല കേട്ടോ, നല്ല ശരീരവലിപ്പം. നീഗ്രോകളും അങ്ങനെ തന്നെ. അവിടെ മുഴുവൻ സ്മെല്ലാണ്. കാരണം അതിൻ്റെ അകത്ത് തന്നെ വേസ്റ്റ് ഇടാൻ വച്ചേക്കുന്ന ആ ഒരു ബിന്നിലേക്ക് ആൾക്കാർ ഷുവാഗും മറ്റും വായിൽ വെച്ച് തുപ്പുകയാണ്. കൂടെ മദ്യപിച്ചു പോകുന്ന ധാരാളം പേരുണ്ട്, നടന്ന് മദ്യപിക്കുന്നവർ. അങ്ങനെ അവിടെ നിന്ന് ഞാൻ റൂമിലെത്തി. റൂമിന്റെ വാതിൽ മെല്ലെ തുറന്നു നോക്കിയതും attack വന്നില്ലെന്നേ ഉള്ളൂ. അവിടെ എട്ട് കട്ടിലിൽ പതിനാറ് പേർ. എല്ലാവരും കട്ടിലുകളിലിരുന്ന് മദ്യപിക്കുന്നു, ബഹളം വയ്ക്കുന്നു. അവരുടെ കൂട്ടുകാരും റൂമിലുണ്ട്. എന്റെ ബാഗ് കൊണ്ടകത്തേക്ക് വയ്ക്കാനിടമില്ല, എനിക്കകത്തോട്ട് കയറാനിടമില്ല.
അങ്ങനെ അവിടെ നിന്ന്, ആ വാതുക്കൽ നിന്ന് എന്റെ മാംസവും ഇന്ദ്രിയങ്ങളും എല്ലാം ഉരുകിപ്പോയ ഒരു ദിവസത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വാർത്ത കണ്ടപ്പോ ഓർത്തുപോയത്. ഏത് കഷ്ടപ്പാടിനെയും അതിജീവിച്ചു വരണം. മുന്നിലും പിന്നിലും തിക്കും തിരക്കും മാത്രമാണ് ജീവിതം അവിടെ കാണുന്നത്. ടോയ്ലറ്റിൽ പതിനാറ് പേരിൽ ഒരാളായി ക്യൂവിൽ നിൽക്കണം. അത്തറിന്റെ മണമില്ലാത്ത, മിനുസമുള്ള കെട്ടിടങ്ങളില്ലാത്ത അങ്ങനെ ഒരു ദുബായിയെയും ഞാൻ കണ്ടു. അങ്ങ് ദൂരെ ഉമൽ കൊയിൻ മരുഭൂമിക്കടുത്ത് അബുദാബി ബോർഡറിനോട് ചേർന്ന് രണ്ട് നിലയുള്ള കട്ടിലിൽ ആ ഇരുട്ടത്ത് ഒന്ന് കിടക്കാമെന്ന് കരുതി ഞാൻ എനിക്ക് പറഞ്ഞ ആ ബെഡിലേക്ക് പോയിരുന്നു. അതിന്റെ ചുവരിൽ മുഴുവൻ മൂട്ടകളായിരുന്നു. മുകളിൽ കിടക്കുന്നവൻ വളയുന്നു, പുളയുന്നു, ഞെരുങ്ങുന്നു. എനിക്കാണെങ്കിൽ ആരെങ്കിലും എൻ്റെ തല ഒന്ന് അനക്കിയാൽ തന്നെ വാള് വയ്ക്കുന്നൊരു പ്രകൃതമാണ്. തല കുലുങ്ങാൻ പാടില്ല. ബസ്സിലിരിക്കുമ്പോഴൊക്കെ അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോഴാണെങ്കിലോ മിക്സിയിൽ കിടക്കുന്ന പോലെ. മുകളിൽ കിടക്കുന്നത് ഒരു ബംഗ്ലാദേശിയാണ്. അവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. ഫോണിലൂടെ ആരോടോ അവൻ വഴക്കിടുകയാണ്. അവന്റെ ആ ഒരു ദേഷ്യപ്രകടനമൊക്കെ കട്ടിലിനോടാണ് കാണിക്കുന്നത്. ഇടിക്കുന്നുണ്ട്, തകർക്കുന്നുണ്ട്. കട്ടിലൊന്ന് കുലുക്കാതെടാ മലരെ എന്ന് ചാടി എണീറ്റ് പറയണമെന്നുണ്ട്. പക്ഷേ അവരെല്ലാം ടെററാണ്. സംസാരിച്ചാൽ അടി, അടികൂടിയാൽ മരണം ഉറപ്പ്. നാടും വീടും വിട്ട് ആരോരുമില്ലാതെ, തണലിന്റെ തണുപ്പില്ലാതെ, അത്തറിന്റെ മണമില്ലാതെ ഹൃദയം പൊട്ടി മരിക്കുന്ന മാനസികാവസ്ഥയിൽ ഒന്നും രണ്ടുമല്ല മാസങ്ങളും വർഷങ്ങളും അങ്ങനെ തള്ളി നിൽക്കുന്നത്. സിനിമയ്ക്കുള്ള കഥയുണ്ട്. മരണത്തെ മാത്രം സ്നേഹിച്ച് കണ്ണുനീര് കുടിച്ചു വറ്റിച്ച ഓർമ്മയുണ്ട്. അനുഭവത്തിൽ പിന്നെയും ഇങ്ങനെ ബാക്കിയാകുന്നവരുടെ ജീവിതം ഒപ്പം കണ്ടിട്ടുമുണ്ട്. നിന്റെ കഥയേക്കാൾ കഷ്ടം ഈജിപ്തുകാരാ. നിന്നെ നരകിപ്പിക്കാതെ നിന്റെ പടച്ചോൻ അങ്ങ് വിളിച്ചല്ലോ. ഇന്ന് ഹൃദയം പൊട്ടി ചാവുമെന്ന് കരുതി വീർപ്പ് മുട്ടി തലയിണയിൽ തല ചേർത്ത് കമിഴ്ന്ന് കിടന്ന് കരയുന്ന എത്രയോ പേരെ ഞാൻ കണ്ടു. അതിൽ ഒപ്പം എന്നെയും കണ്ടു. അങ്ങനെ ജീവിതം ആ മരുഭൂമിയിൽ അവസാനിക്കുന്നില്ല. നമ്മൾ ആ നാട് വിട്ട് തിരികെ നമ്മുടെ നാട്ടിലേക്ക് തിരികെത്തിയാലും തിരികെ വന്നാലും വീണ്ടും നാം കാത്തിരുന്ന ആ മധുര ലഡുവിന്റെ രുചി നുണഞ്ഞ് ജീവിതത്തെ അങ്ങനെ കണ്ട് ജീവിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ബുദ്ധൻ പറഞ്ഞതുപോലെ ഈ നിമിഷവും കടന്നുപോകും. ശരിക്കും നമ്മളെ കാത്തിരിക്കുന്ന നല്ല നിമിഷങ്ങൾക്കോ അല്ലെങ്കിൽ നല്ലൊരു മരണത്തിനോ വേണ്ടി ജീവിതം മാറ്റിവെക്കലാണ് നമ്മുടെ കയ്യിലുള്ള ആകെ ഒരു ഉപാധി, റിസോഴ്സ്.
അങ്ങനെ മുൻപൊക്കെ കണ്ടതുപോലെ കേട്ടതുപോലെ ഇനിയും ഒരുപാട് കഥകൾ ഇതുപോലെ പറഞ്ഞിടാനുള്ളത് കൊണ്ട് ഇത് ദീർഘിപ്പിക്കുന്നില്ല. ഏത് കയ്പുനീർ കുടിച്ച് മുന്നിലോട്ട് പോകുമ്പോഴും ജീവിതത്തിന്റെ മധുരത്തെ പ്രതീക്ഷയായി മനസ്സിൽ എപ്പോഴും താലോലിച്ചുകൊണ്ട് നമുക്കും ജീവിക്കാൻ പഠിക്കാം. ജീവിതം ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് മാത്രം. നന്ദി.